ആറുവരിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറത്ത് നിർമ്മിച്ച പുതിയ റെയിൽവേ മേൽപ്പാലത്തിന്റെ കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കൽ വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ തുടങ്ങിയെങ്കിലും വൈകാതെ നിർത്തി. രാത്രി 10 മുതൽ 11:30 വരെയും 11:30 മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ 2:15 വരെയുമായി രണ്ട് ഭാഗങ്ങളായി 3 മണിക്കൂർ 45 മിനിറ്റാണ് ഗർഡർ സ്ഥാപിക്കാൻ റെയിൽവേ കരാർ കമ്പനിയായ KNRLCക്ക് അനുവദിച്ചിരുന്നത്. നിശ്ചിത സമയത്ത് തന്നെ ഗർഡർ സ്ഥാപിക്കുന്ന പണി തുടങ്ങി. ഹൈഡ്രോളിക് ജാക്കികൾ ഉപയോഗിച്ച് വലിക്കുന്നതിനിടയിൽ സപ്പോർട്ടിംഗ് പ്ലേറ്റുകൾക്കുണ്ടായ തകരാറ് ജോലികൾ തടസ്സപ്പെടുത്തി. വെള്ളിയാഴ്ച പുലർച്ചെ 12 വരെ 10 മിനിറ്റോളം മാത്രമാണ് ഗർഡർ മുന്നോട്ട് നീങ്ങിയത്. ഇതോടെ തൽക്കാലം ശ്രമം അവസാനിപ്പിക്കുകയായിരുന്നു. റെയിൽവേ പാലക്കാട് ഡിവിഷനിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും കരാർ കമ്പനിയുടെ പ്രധാന ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു. റെയിൽവേ മേൽപ്പാലത്തിന്റെ റെയിൽപാതയ്ക്ക് മുകളിലൂടെ കടന്നുപോകുന്ന ഭാഗത്ത് സ്ഥാപിക്കുന്ന കോമ്പോസിറ്റ് ഗർഡറിന് 63.7 മീറ്റർ നീളവും 16 മീറ്റർ വീതിയുമാണുള്ളത്. നിലവിലെ റെയിൽപാതയ്ക്ക് മുകളിൽ 7 മീറ്റർ ഉയരത്തിലാണ് ഗർഡർ സ്ഥാപിക്കുക. കോമ്പോസിറ്റ് ഗർഡർ റെയിൽവേയുടെ കീഴിലുള്ള ലക്നൌവിലെ Research Design and Standard Organisation വിഭാഗവും റെയിൽവേയുടെ ചെന്നൈ ആർക്കോണത്തുള്ള സുരക്ഷാ വിഭാഗവും പരിശോധന നടത്തിയതിനു ശേഷം അവസാനവട്ട പരിശോധന 3 ആഴ്ച മുൻപാണ് നടന്നത്. ഗർഡർ സ്ഥാപിച്ചു കഴിഞ്ഞ ശേഷമേ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യൂ. സ്റ്റീലും കോൺക്രീറ്റും സമ്മിശ്രമായി ഉപയോഗിച്ചാണ് കോമ്പോസിറ്റ് ഗർഡർ നിർമ്മിച്ചിരിക്കുന്നത്. കോമ്പോസിറ്റ് ഗർഡറിന്റെ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഭാഗമാണ് കോൺക്രീറ്റിൽ നിർമ്മിച്ചിരിക്കുന്നത്. ബാക്കി ഭാഗങ്ങളെല്ലാം സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിച്ച ഭാഗത്ത് മാത്രം 3 വരി പാതയാണുള്ളത്. ഈ സമയങ്ങളിൽ ഇതുവഴി കടന്നുപോകുന്നത് 16630 മാവേലി express, 22637 west coast express, 19250 Thiruvananthapuram north Bhavnagar express എന്നീ തീവണ്ടികളായിരുന്നു. മാവേലി എക്സ്പ്രസ് 125 മിനിറ്റും വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് 105 മിനിറ്റും യാത്രക്കിടയിൽ പിടിച്ചിട്ടിരുന്നു. തിരുവനന്തപുരം നോർത്ത് ഭാവ്നഗർ എക്സ്പ്രസ് കുറ്റിപ്പുറത്ത് സ്റ്റോപ്പില്ല. സമീപത്തെ റോഡിൽ വാഹന ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. രാത്രി 10 മുതൽ വളാഞ്ചേരി ഭാഗത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ പോലീസ് ഇടവേളകളിട്ടാണ് നിലവിലെ റെയിൽവേ മേൽപ്പാലം വഴി കടത്തിവിട്ടിരുന്നത്. മിനി പമ്പ വഴി വരുന്ന വാഹനങ്ങളെല്ലാം ഹൈവേ ജംഗ്ഷൻ വഴി tirur റോഡിലൂടെയാണ് കടത്തിവിട്ടത്. E channel Kuttippuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.